ഇന്ന് നമുക്ക് ടോപ്പ് ക്വാളിറ്റിയിലുള്ള രണ്ട് പപ്പീസാണ് വന്നിട്ടുള്ളത്. അതിലൊന്നാമത്തേതാണ് cocker spaniel.
Cocker
Cocker spaniel dogs വളരെ എനർജറ്റിക്കും അതുപോലെ തന്നെ ആക്റ്റീവുമായിട്ടുള്ളൊരു ഡോഗ് ബ്രീഡാണ്. ഇവർ കുട്ടികളെ മുതിർന്നവരായിട്ട് വളരെ ഇണക്കവും എന്നാൽ ഒട്ടും തന്നെ അഗ്രസീവ് അല്ലാത്തവരാണ്. ഇവരെ പൊതുവേ തെറാപ്പി പർപ്പസിന് വേണ്ടിയും യൂസ് ചെയ്യാറുണ്ട്. ഇവർ വളരെ ബ്രേവും അതുപോലെ തന്നെ ഇമോഷണലി ഇന്റലിജൻറ്റ് കൂടിയാണ്.
ഇതുപോലത്തെ
ഇതുപോലത്തെ ആക്റ്റീവും പ്ലേഫുള്ളുമായിട്ടുള്ള പപ്പീസിനെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യും. നമ്മുടെ കയ്യിൽ ബെസ്റ്റ് പ്രൈസിന് ബെസ്റ്റ് ക്വാളിറ്റിയിൽ cocker spaniel puppies available ആണ്. Also all India, all Kerala എല്ലാ പ്ലേസുകളിലേക്കും സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് ചോച്ചോ പപ്പീസാണ്. ചോച്ചോ പപ്പീസിനൊരു ലയൺ ലൈക്ക് അപ്പിയറൻസ് ആണ്. ഇവർ നല്ല തിക്ക് ഡെൻസ് ഡബിൾ കോട്ടഡ് ആയിട്ടുള്ളൊരു ഡോഗ് ബ്രീഡാണ്. ഇവർ വളരെ ഇൻഡിപെൻഡൻറ്റും അതുപോലെ തന്നെ സംടൈംസ് അലൂഫ് ആയിട്ടുള്ളൊരു ഡോഗ് ബ്രീഡാണ്. ഇവർ വളരെ strong will and protective and loyal കൂടിയാണ്. ഇവരെ ചില സ്ഥലങ്ങളിൽ കമ്പാനിയൻ ഡോഗ്സ് ആയിട്ടും ഗാർഡ് പർപ്പസിനും വേണ്ടിയും യൂസ് ചെയ്യാറുണ്ട്. നിങ്ങളിതുപോലത്തെ കാം ആൻഡ് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ചോച്ചോ പപ്പീസിനെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With KCI, without KCI chow chow puppies available ആണ്. Also all India, all Kerala എല്ലാ പ്ലേസുകളിലേക്കും സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്.